നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടങ്ങുന്ന സംഘം നേതൃത്വം നൽകുന്ന ഗൃഹസന്ദർശന പരിപാടി വിവിധ കേന്ദ്രങ്ങളിൽ സജീവമായി. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി തൊടിയൂർ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഗൃഹസന്ദർശന പരിപാടി നടന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടങ്ങുന്ന സംഘം നേതൃത്വം നൽകുന്ന ഗൃഹസന്ദർശന പരിപാടിയുടെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ ഡിസംബർ 19-നെത്തുന്ന നവകേരള സദസ്സിന്റെ സന്ദേശവുമായി തൊടിയൂർ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ എസ് കല്ലേലി ഭാഗം, block panchayat standing committee chairman T Rajeev, CPIM ജില്ലാ കമ്മിറ്റി അംഗം പി കെ ബാലചന്ദ്രൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്നലകളിൽ കരുനാഗപ്പള്ളിയിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച ഒരു മന്ത്രിസഭ തന്നെയാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇന്ന് കരുനാഗപ്പള്ളിയിൽ കാണുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നമ്മുടെ മണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, അതുപോലെ തന്നെ KSRTC bus station, fire സ്റ്റേഷന്റെ പുതിയ കെട്ടിടം, അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന മാളിയക്കൽ, അതുപോലെ ഇടക്കുളങ്ങര, ചിറ്റുമൂല റെയിൽവേ ഓവർ ബ്രിഡ്ജുകൾ, എഞ്ചിനീയറിംഗ് കോളേജിന്റെയും പോളിടെക്നിക്കിന്റെയും പുതിയ ബിൽഡിങ്ങുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇവിടെ അനുവദിക്കപ്പെട്ട സയൻസ് ആൻഡ് ആർട്സ് കോളേജിന്റെ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിന് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള ഭൂമിയുടെ പുരോഗമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിലെല്ലാം ഉപരിയായി നാടിന്റെ പൊതു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള നല്ല നിരത്തുകൾ, സഞ്ചാരയോഗ്യമായ റോഡുകൾ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഓരോ മേഖലയിലും, പ്രത്യേകിച്ച് ക്ഷേമ വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നേരിട്ട് കാണുന്നതിന് വേണ്ടി എത്തിച്ചേരുമ്പോൾ നമുക്ക് ഏറെ ആഹ്ലാദിക്കുവാൻ കഴിയും, അതിലേറെ അഭിമാനിക്കുവാൻ കഴിയും.
സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്ന ലഘുലേഖയും പരിപാടിയിലേക്ക് എല്ലാ ജനങ്ങളെയും ക്ഷണിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രത്യേക ക്ഷണക്കത്തും കൈമാറിയാണ് സന്ദർശന പരിപാടി നടന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവലാതികളും പരാതികളും എല്ലാം സംവാദ സദസ്സുകളിൽ എത്തി എഴുതി നൽകണമെന്നും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജനസംവാദ സദസ്സിനെക്കുറിച്ച് മികച്ച പ്രതികരണമാണ് സന്ദർശനവേളയിൽ തങ്ങൾക്ക് അനുഭവപ്പെട്ടതെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. News bureau, Karunagappally.